വനം വകുപ്പ് എടുത്ത കേസിൽ വേടന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് ജാമ്യാപേക്ഷയെ അതിശക്തമായി കോടതിയിൽ എതിർത്തു എന്നത് ഈ ഘട്ടത്തിൽ പ്രത്യേകം പറയേണ്ടതുണ്ട്. ജാമ്യം നൽകരുത്, ജാമ്യം നൽകിയാൽ അദ്ദേഹം രാജ്യം വിടും തുടങ്ങിയ കാര്യങ്ങളാണ് വനംവകുപ്പ് കോടതിയിൽ പറഞ്ഞത്. പക്ഷേ അത് അവഗണിച്ചുകൊണ്ട്, അത് നിരാകരിച്ചുകൊണ്ട് കോടതി വേടന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്.
Perumbavoor judicial first class magistrate കോടതി മൂന്നാണ് വേടന് ജാമ്യം അനുവദിച്ചത്. രണ്ടാം തീയതി ജാമ്യ ഹർജി പരിഗണിക്കാനാണ് ഇരുന്നതെങ്കിലും ഇന്ന് കോടതി കൂടിയ ഘട്ടത്തിൽ തന്നെ ജാമ്യ ഹർജി പ്രസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ പശ്ചാത്തലത്തിൽ ജാമ്യ ഹർജി വേടൻ പ്രസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ വിശദമായൊരു വാദം ജാമ്യ ഹർജിയിന്മേൽ നടന്നു. സാധാരണഗതിയിൽ ജാമ്യ ഹർജിയിൽ വാദം നടന്ന് പിന്നീട് ഉത്തരവ് മാറ്റിവെക്കാനാണ് പതിവുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അടിയന്തര സ്വഭാവമുള്ള കേസായി പരിഗണിച്ചുകൊണ്ട് നിലവിൽ ജാമ്യം നൽകിയിരിക്കുകയാണ്. വനം വകുപ്പ് വേടന്റെ ജാമ്യ ഹർജിയെ പൂർണ്ണമായും എതിർത്തു. ഈ പ്രതി രാജ്യം വിടാൻ സാധ്യതയുണ്ട്, ഇയാളുടെ പാസ്പോർട്ട് അടക്കമുള്ള വസ്തുക്കളൊക്കെ ഇയാളുടെ പക്കലുള്ള ആളാണ്, അതോടൊപ്പം തന്നെ കേസിന്റെ അന്വേഷണം പ്രാരംഭിക ഘട്ടത്തിലാണ്, ഇതിന്റെ ഉറവിടമടക്കം കണ്ടെത്തണം, പ്രതി തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് തുടങ്ങിയ വാദമുഖങ്ങളൊക്കെയാണ് ജാമ്യം തടയുന്നതിന് വേണ്ടി വനംവകുപ്പ് മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിനെ ശക്തമായി തന്നെ വേടൻ എതിർത്തു. അതായത് ഇത് തനിക്ക് ഒരാൾ സമ്മാനമായി നൽകിയ വസ്തുവാണ്, ഇത് പുലിപ്പല്ലാണ് എന്ന് അറിയില്ലായിരുന്നു, അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ താനിത് ഉപയോഗിക്കില്ലായിരുന്നു, ഒരു സാധാരണക്കാരനെ എങ്ങനെയാണ് പ്രഥമ ദൃഷ്ടിയാൽ ഒരു പുലിപ്പല്ല് തിരിച്ചറിയാനാകുക എന്ന് ചോദിച്ചു. അതോടൊപ്പം തന്നെ വനം വകുപ്പിന്റെ കയ്യിൽ ശാസ്ത്രീയ തെളിവുകളില്ല, സ്വാഭാവികമാണത്, വനം വകുപ്പിന്റെ പക്കൽ ശാസ്ത്രീയ തെളിവുകളില്ല, അത് ഇനി ഹൈദരാബാദിലെല്ലാം പോയി അതിന്റെ പരിശോധനാ ഫലമൊക്കെ വരേണ്ടിയിരിക്കുന്നു. ഒപ്പം വനം വകുപ്പ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ് വേടൻ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നു എന്ന്. വീണ്ടും കസ്റ്റഡിയിലും ആവശ്യപ്പെട്ടിട്ടില്ല. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ വേടന് ജാമ്യം അനുവദിച്ചത്.